മതപരിവർത്തനവുമായി ബന്ധപ്പെട്ട് വിവിധ മാനങ്ങളിലുള്ള ചർച്ചകളാണ് പൊതുസമൂഹത്തിൽ ഉയരുന്നത്. ഭാരതത്തിൻ്റെ പ്രത്യേക രാഷ്ട്രീയ സാഹചര്യത്തിൽ മതപരിവർത്തനവുമായി ബന്ധപ്പെട്ട പുതിയ നിയമങ്ങൾ ഉണ്ടാകുന്നതാണ് ഇപ്പോൾ ഈ ചർച്ചകൾക്ക് വഴിതെളിച്ചിരിക്കുന്നത്. BJP ഭരിക്കുന്ന ഉത്തർപ്രദേശ്, മധ്യപ്രദേശ് സംസ്ഥാനങ്ങളിൽ മതപരിവർത്തനത്തിന് നിരോധനമുണ്ട്. ഇപ്പോൾ കേരളത്തിൻ്റെ അയൽ സംസ്ഥാനമായ കർണാടകയിലും BJP government ഇത്തരത്തിൽ ഒരു നീക്കം നടത്തിയിരിക്കുകയാണ്. മതപരിവർത്തനവുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ പലപ്പോഴും ക്രൈസ്തവ സഭകളെ ലക്ഷ്യം വെക്കുന്നതായി കാണാൻ സാധിക്കും. മാത്രവുമല്ല, ഇത്തരം നിയമങ്ങളും മറ്റും രൂപപ്പെടുന്നതിൻ്റെ പശ്ചാത്തലത്തിൽ തന്നെ ക്രൈസ്തവ സഭകൾക്കും സ്ഥാപനങ്ങൾക്കും നേരെയുള്ള അതിക്രമങ്ങളും ഇന്ത്യയിൽ വർദ്ധിച്ചു വരുന്നുണ്ട്. ഈ പശ്ചാത്തലത്തിൽ മതപരിവർത്തനത്തെക്കുറിച്ച് പൊതുവിലുള്ള കാഴ്ചപ്പാടുകളും ക്രിസ്തീയ വീക്ഷണവും സത്യാന്വേഷി ഈ ലക്കത്തിൽ പരിശോധിക്കുകയാണ്. ഏവർക്കും സ്വാഗതം. കർണാടക നിയമസഭ പാസാക്കിയ കർണാടകയിലെ മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശ സംരക്ഷണ നിയമമാണ് മതപരിവർത്തന നിരോധന നിയമമെന്ന് പൊതുവിൽ അറിയപ്പെടുന്നത്. മലയാളത്തിലെ ചില മാധ്യമങ്ങൾ ഇതിനെ അവതരിപ്പിക്കുന്നത് നിർബന്ധിത മതപരിവർത്തന നിരോധന നിയമം എന്നാണ്. നിയമമനുസരിച്ച് മതപരിവർത്തനം നടത്തുന്ന വ്യക്തിയുടെ കുടുംബാംഗങ്ങൾക്കും അദ്ദേഹവുമായി ബന്ധപ്പെട്ട ഏതൊരാൾക്കും പരാതി നൽകാവുന്നതാണ്. ജനറൽ കാറ്റഗറിയിൽപ്പെട്ട ആളാണ് മതം മാറുന്നതെങ്കിൽ നിയമം ലംഘിക്കുന്നവർക്ക് 3 മുതൽ 5 വർഷം വരെ തടവും 25,000 രൂപ പിഴയുമാണ് ശിക്ഷ. പ്രായപൂർത്തിയാകാത്തവർ, സ്ത്രീകൾ, SC ST community അംഗങ്ങൾ എന്നിവരുടെ മതം മാറ്റത്തിന് നിയമം ലംഘിക്കുന്നവർക്ക് 3 മുതൽ 10 വർഷം വരെ തടവും 50,000 രൂപ പിഴയുമാണ് ശിക്ഷ. കുറ്റം ജാമ്യമില്ലാത്തതാണ് എന്ന പ്രത്യേകതയുമുണ്ട്. ബില്ലിലെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യവസ്ഥകൾ ഇതാണ്. ഒരു വ്യക്തിയും നേരിട്ടോ അല്ലാതെയോ മറ്റൊരു വ്യക്തിയെ ഒരു മതത്തിൽ നിന്ന് മറ്റൊരു മതത്തിലേക്ക് തെറ്റിദ്ധരിപ്പിച്ചോ ബലം പ്രയോഗിച്ചോ സ്വാധീനിച്ചോ നിർബന്ധിച്ചോ പ്രലോഭിപ്പിച്ചോ മറ്റേതെങ്കിലും വിധത്തിലുള്ള തട്ടിപ്പിലൂടെയോ വിവാഹത്തിലൂടെയോ പരിവർത്തനം നടത്താനോ അതിന് ശ്രമിക്കാനോ പാടില്ല.
എന്നാൽ താൻ തൊട്ടുമുമ്പ് അംഗമായിരുന്ന മതത്തിലേക്ക് വീണ്ടും പരിവർത്തനം നടത്തുന്നത് ഈ ബില്ലനുസരിച്ച് കുറ്റകരവുമല്ല. മതം മാറ്റത്തിന് ശ്രമിക്കുന്നവർ ഇരകളാകുന്നവർക്ക് കോടതി ഉത്തരവനുസരിച്ച് 5 ലക്ഷം രൂപ വരെ നഷ്ടപരിഹാരം നൽകണം എന്ന വ്യവസ്ഥയും നിയമം മുന്നോട്ട് വെക്കുന്നുണ്ട്. മതം മാറ്റണമെന്ന ഉദ്ദേശത്തോടെ നടത്തുന്ന വിവാഹങ്ങൾ അസാധുവായി പ്രഖ്യാപിക്കുന്നതിന് കോടതികൾക്ക് സാധിക്കും. ഇനി ഏതെങ്കിലും വ്യക്തിക്ക് മതം മാറണമെന്നുണ്ടെങ്കിൽ അയാൾ 2 മാസം മുമ്പ് തന്നെ ജില്ലാ ജഡ്ജിയെ അക്കാര്യം അറിയിച്ചിരിക്കണം. മതപരിവർത്തനത്തിന് നേതൃത്വം നൽകുന്നയാൾ 1 മാസം മുമ്പും ഇക്കാര്യം പ്രസിദ്ധീകരിക്കണം. ജില്ലാ ജഡ്ജി ഇതിൻ്റെ വസ്തുതകൾ പോലീസ് മുഖാന്തിരം അന്വേഷിച്ച ശേഷമാണ് ഇതിന് അനുവാദം നൽകുക. അധികാരികളെ അറിയിക്കാതെ മതം മാറിയാൽ മതം മാറുന്നവർ 6 മാസം മുതൽ 3 വർഷം വരെയും അതിന് നേതൃത്വം നൽകുന്നവർ 5 വർഷം വരെയും ജയിൽവാസം അനുഭവിക്കേണ്ടതായി വരും. യഥാർത്ഥത്തിൽ ഈ നിയമങ്ങളുടെ കാഠിന്യം പരിശോധിക്കുമ്പോൾ കർണാടക സർക്കാർ അല്ലെങ്കിൽ മറ്റ് സർക്കാരുകൾ മതസ്വാതന്ത്ര്യത്തെക്കുറിച്ച് തന്നെയാണോ സംസാരിക്കുന്നത് എന്ന സംശയമുണ്ടാവുക സ്വാഭാവികമാണ്. BJP സർക്കാരിൻ്റെ വർഗീയ അജണ്ടകളാണ് ഇത്തരം നിയമനിർമ്മാണങ്ങളിലൂടെ പുറത്തു വരുന്നത് എന്ന ആരോപണവും ശക്തമാണ്. പലതരത്തിലുള്ള എതിർപ്പുകൾ നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് ഈ നിയമം ക്യാബിനറ്റ് പാസാക്കുന്നത് എന്നതും ശ്രദ്ധേയമാണ്. ജനാധിപത്യ രാജ്യത്തിൽ പൗരന് അന്തസ്സും വ്യക്തിത്വവും സ്വാതന്ത്ര്യവും നിലനിർത്തുന്നതിന് ഒഴിവാക്കാൻ പാടില്ലാത്ത ചില പ്രാഥമിക അവകാശങ്ങളുണ്ടായിരിക്കണം. അവയെയാണ് മൗലികാവകാശങ്ങൾ അല്ലെങ്കിൽ ഫണ്ടമെന്റൽ റൈറ്റ്സ് എന്ന് വിളിക്കുന്നത്. ജീവിക്കുന്നതിനും സഞ്ചരിക്കുന്നതിനും അഭിപ്രായം പ്രകടിപ്പിക്കുന്നതിനുമുള്ള അവകാശങ്ങൾ മൗലിക അവകാശങ്ങളാണ്. ഇന്ത്യൻ ഭരണഘടനയിലെ 3-ാം ഭാഗത്തിൽ 12 മുതൽ 35 വരെയുള്ള അനുച്ഛേദങ്ങളിലാണ് മൗലിക അവകാശങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുക. ചില പ്രത്യേക സാഹചര്യങ്ങളിൽ ഒഴിച്ച് മൗലികാവകാശങ്ങൾ നിഷേധിക്കാനുള്ള അധികാരം ഭരണകൂടത്തിനില്ലെന്ന് ഇന്ത്യൻ ഭരണഘടന തന്നെ വ്യവസ്ഥ ചെയ്യുന്നുണ്ട്. ഭരണഘടനയുടെ 3-ാം ഭാഗത്ത് 25 മുതൽ 28 വരെയുള്ള അനുച്ഛേദങ്ങളിലാണ് മതസ്വാതന്ത്ര്യത്തെക്കുറിച്ച് പറയുന്നത്. അവയെ അല്പമൊന്ന് വിശദമായി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. 25-ാമത്തെ അനുച്ഛേദത്തിൽ ആശയ സ്വാതന്ത്ര്യത്തെക്കുറിച്ചും മതം പ്രചരിപ്പിക്കുന്നതിനും പഠിപ്പിക്കുന്നതിനും പ്രാബല്യത്തിൽ കൊണ്ടുവരുന്നതിനുമുള്ള സ്വാതന്ത്ര്യത്തെക്കുറിച്ചുമാണ് പറയുന്നത്. അതനുസരിച്ച് ക്രമസമാധാനം, ധാർമ്മികത, പൊതു ആരോഗ്യം, ഈ വകുപ്പിലെ മറ്റു പരാമർശങ്ങൾ എന്നിവ കാത്തു സൂക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും ഇഷ്ടമുള്ള മതത്തിൽ വിശ്വസിക്കാനും ആ വിശ്വാസം ഏറ്റുപറയാനും പ്രചരിപ്പിക്കാനും അവകാശമുണ്ട്.
26-ാം അനുച്ഛേദം മതപരമായ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനും നിയന്ത്രിക്കുന്നതിനുമുള്ള സ്വാതന്ത്ര്യത്തെക്കുറിച്ചാണ് പറയുക. ക്രമസമാധാനം, ധാർമ്മികത, പൊതു ആരോഗ്യം, ഈ വകുപ്പിലെ മറ്റ് പരാമർശങ്ങൾ എന്നിവ കാത്തു സൂക്ഷിച്ചുകൊണ്ട് എല്ലാ മതവിഭാഗങ്ങൾക്കും ഇനി പറയുന്ന അവകാശങ്ങളുണ്ടായിരിക്കും. 1, മതപരമോ സാമൂഹ്യ സേവനപരമോ ആയ സ്ഥാപനങ്ങൾ തുടങ്ങാനും പ്രവർത്തിപ്പിക്കുവാനുമുള്ള അവകാശം. 2, മതപരമായ പ്രവർത്തനങ്ങളെ ഭരിക്കുന്നതിനും നിയന്ത്രിക്കുന്നതിനുമുള്ള അവകാശം. 3, സ്ഥാവര ജംഗമ വസ്തുക്കൾ കൈവശം വെക്കുന്നതിനുള്ള അവകാശം. 4, നിയമാനുസൃതം അവയെ നോക്കി നടത്തുന്നതിനുള്ള അവകാശം. 27-ാം അനുച്ഛേദ പ്രകാരം മതസ്ഥാപനങ്ങൾക്ക് അവർ വിനിയോഗിക്കുന്ന പണത്തെ നികുതിയിൽ നിന്നും ഒഴിവാക്കി നൽകിയിട്ടുണ്ട്. 28-ാം അനുച്ഛേദന പ്രകാരം ചില പ്രത്യേക വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ മതപരമായ നിർദ്ദേശങ്ങളും മതപരമായ ആരാധനകളും വ്യവസ്ഥകൾക്ക് വിധേയമായി നടപ്പിലാക്കുന്നതിനുള്ള സ്വാതന്ത്ര്യവും മതങ്ങൾക്കുണ്ട്. ഉത്തർപ്രദേശ്, മധ്യപ്രദേശ്, കർണാടക സംസ്ഥാനങ്ങളുടെ മതപരിവർത്തന നിരോധന നിയമങ്ങളെ ഭരണഘടന നൽകുന്ന മൗലികമായ ഈ അവകാശങ്ങളുടെ വെളിച്ചത്തിൽ വിലയിരുത്താൻ കഴിയുമോ? പൗരന്റെ മൗലികാവകാശങ്ങളെ ധ്വംസിക്കുന്ന രീതിയിലാണ് ഈ നിയമങ്ങൾ സ്ഥാപിത താൽപ്പര്യങ്ങളുള്ള ഗവൺമെന്റുകൾ നടപ്പിൽ വരുത്തുന്നത് എന്ന യാഥാർത്ഥ്യത്തെ നിഷേധിക്കാൻ കഴിയുമോ? ഏതൊരു മതത്തിലും വിശ്വസിക്കാനുള്ള ഒരു പൗരന്റെ മൗലിക സ്വാതന്ത്ര്യത്തിലുള്ള കൈകടത്തലാണ് ഈ നിയമങ്ങൾ എന്ന് തിരിച്ചറിയുന്നതിന് വലിയ ഗവേഷണങ്ങളുടെ ആവശ്യമില്ല. മതമെന്ന പദത്തിന്റെ വിവിധ അർത്ഥങ്ങളിൽ ചിലതാണ് അറിവ്, സമ്മതം, അഭിപ്രായം, വിശ്വാസം, ഇഷ്ടം, സിദ്ധാന്തം എന്നിവയൊക്കെ. ഒരു നിർവചനം എന്ന രീതിയിൽ വേണമെങ്കിൽ മതത്തെക്കുറിച്ച് പറയാവുന്നത് ഇതാണ്: ഒരു തത്വസംഹിതയിലോ ഒരാചാര്യന്റെ പഠനങ്ങളിലോ പ്രവാചകന്റെ വചനങ്ങളിലോ വിശ്വസിക്കുന്ന ആളുകൾ പിന്തുടരുന്ന ആചാരങ്ങൾ, ജീവിതക്രമങ്ങൾ, ആരാധനാ രീതികൾ എന്നിവയെ പൊതുവെ കുറിക്കുന്ന പദമാണ് മതം എന്നത്. യഥാർത്ഥത്തിൽ ദൈവത്തെക്കുറിച്ചുള്ള അറിവിനെയും ദൈവത്തോടുള്ള ബന്ധത്തെയും അടിസ്ഥാനമാക്കിയാണ് ഒരുവന്റെ മതത്തെ നമ്മൾ മനസ്സിലാക്കുന്നത് എങ്കിൽ കാര്യങ്ങൾ എളുപ്പമാണ്. ലോകത്തോരോ മതവും ദൈവത്തെക്കുറിച്ചുള്ള അറിവിലും കാഴ്ചപ്പാടിലും വ്യത്യസ്തതകൾ പുലർത്തുന്നുണ്ട്. അതിനാൽ തന്നെ ദൈവാന്വേഷിയും സത്യാന്വേഷിയുമായ മനുഷ്യൻ എല്ലായ്പ്പോഴും താൻ അംഗമായിരിക്കുന്ന മതത്തിൽ തന്നെ തുടരണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. ദൈവത്തെക്കുറിച്ചുള്ള കൂടുതൽ വ്യക്തമായ അറിവും കൂടുതൽ ശക്തമായ ദൈവ അനുഭവവും സിദ്ധിക്കുന്ന ഇടത്തേക്ക് ദൈവാന്വേഷണത്തിൽ സത്യസന്ധരായ മനുഷ്യർക്ക് നിരന്തരമായി യാത്ര ചെയ്യേണ്ടതായി വരും. വ്യക്തിപരവും സ്വതന്ത്രവുമായ ഇത്തരം യാത്രകൾക്കുള്ള വിലങ്ങുതടിയാണ് യഥാർത്ഥത്തിൽ മതപരിവർത്തന നിരോധന നിയമം എന്ന പേരിൽ മതങ്ങളുടെയും മതസഹിഷ്ണുതയുടെയും നാടായ ഇന്ത്യയിൽ നടപ്പിലാക്കപ്പെടുന്നത്.
ദൈവാന്വേഷകരും സത്യാന്വേഷികളുമായ മനുഷ്യർക്ക് തങ്ങളുടെ ദൈവാന്വേഷണത്തിന്റെ ഫലങ്ങളും ദൈവാനുഭവവും മറ്റുള്ളവരോട് പറയാനുള്ള സ്വാതന്ത്ര്യവും അനിവാര്യമാണ്. മതപ്രഘോഷണത്തിനുള്ള മൗലികാവകാശം അതാണ് ശരിവെക്കുന്നത്. യഥാർത്ഥത്തിൽ പുതിയ നിയമങ്ങൾ മൗലികമായ ഈ സ്വാതന്ത്ര്യ പ്രഖ്യാപനത്തിനാണ് കൂച്ചുവിലങ്ങിടുന്നത്. ഒരുവൻ തൻ്റെ അഭിപ്രായങ്ങളെ പരസ്യമായി സ്ഥാപിക്കാനോ മറ്റുള്ളവരോട് ആശയവിനിമയം ചെയ്യാനോ സാധിക്കാതിരിക്കുക എന്നതിലും വലിയ മൗലിക അവകാശ ലംഘനം എന്താണുള്ളത്? അതിനാൽ തന്നെ മതം മാറുക എന്നതിൻ്റെ സാങ്കേതിക വശത്തെയാണ് പൊതുസമൂഹം മനസ്സിലാക്കാൻ ശ്രമിക്കേണ്ടത്. ഒരു സംഘടിത മതത്തിന്റെ ഭാഗമാവുക എന്നതിനേക്കാൾ താൻ തിരിച്ചറിയുന്ന സത്യത്തെ ആശ്ലേഷിക്കാനുള്ള അവസരമായിട്ടാണ് ഓരോ മതം മാറ്റത്തെയും പരിഷ്കൃത സമൂഹം തിരിച്ചറിയേണ്ടത്. ആശയക്കുഴപ്പങ്ങളുടെ പശ്ചാത്തലത്തിൽ ഒരു മതത്തിലും അംഗമാകാതിരിക്കുന്നവരും ഇന്ന് സമൂഹത്തിൽ ധാരാളമുണ്ടല്ലോ. തുറന്ന മനസ്സോടെ അഭിസംബോധന ചെയ്താൽ മാത്രമേ മതം മാറ്റമെന്ന എക്കാലത്തെയും പ്രതിഭാസത്തെ സഹിഷ്ണുതയോടെ ഇന്ത്യയുടെ രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ ഉൾക്കൊള്ളാൻ വേണ്ടപ്പെട്ടവർക്ക് സാധിക്കുകയുള്ളൂ. മതസ്വാതന്ത്ര്യത്തെക്കുറിച്ചുള്ള രണ്ടാം വത്തിക്കാൻ സൂനഹദോസിന്റെ പ്രഖ്യാപനമാണ് ഡിഗ്നിതാത്തിസ് ഹ്യൂമാനെ എന്നറിയപ്പെടുന്നത്. മനുഷ്യത്വത്തിന്റെ മഹത്വം എന്നാണ് അതിൻ്റെ അർത്ഥം. മനുഷ്യ വ്യക്തിയുടെ അവകാശമാണ് മതസ്വാതന്ത്ര്യം എന്ന് വത്തിക്കാൻ സൂനഹദോസ് പ്രഖ്യാപിച്ചു. എല്ലാ മനുഷ്യരും മറ്റോരോരുത്തരിലും നിന്ന്, സാമൂഹിക സംഘടനകളിലും നിന്ന്, ഏതു മാനുഷിക ശക്തിയിലും നിന്ന് സ്വതന്ത്രരായിരിക്കുന്നതിലാണ് ഈ സ്വാതന്ത്ര്യം അടങ്ങിയിരിക്കുന്നത്. ഇവിടെ തന്നെ സൂനഹദോസ് ഒരു കാര്യം ഉറപ്പിച്ചു പറയുന്നുമുണ്ട്. മതപരമോ മറ്റേതെങ്കിലുമോ കാര്യത്തിൽ ഒരുവൻ തൻ്റെ മനസാക്ഷിക്ക് വിപരീതമായി നിർബന്ധിക്കപ്പെടുകയോ തടസ്സപ്പെടുത്തുകയോ ചെയ്യാൻ പാടില്ല. കത്തോലിക്ക വിശ്വാസമാകുന്ന സത്യം ലോകം മുഴുവൻ പ്രഘോഷിക്കപ്പെടണമെന്ന് ഉറപ്പിച്ച് പ്രസ്താവിക്കുമ്പോഴും ഒരു വ്യക്തിയെ തൻ്റെ മനസാക്ഷിക്ക് വിരുദ്ധമായി നിർബന്ധിക്കാൻ പാടില്ല എന്ന നിബന്ധനയും രണ്ടാം വത്തിക്കാൻ സൂനഹദോസ് മുന്നോട്ട് വെക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് സൂനഹദോസ് പറയുന്നത് ഇങ്ങനെയാണ്: മധുരമായും ശക്തമായും മനസ്സുകളിലേക്ക് ഒഴുകുന്ന കത്തോലിക്ക വിശ്വാസമാകുന്ന ആ സത്യത്തിന്റെ തന്നെ ശക്തിയാൽ അല്ലാതെ മറ്റേതെങ്കിലും വിധത്തിൽ അത് അടിച്ചേൽപ്പിക്കുക എന്നത് അസാധ്യമാണ്. അതായത് ഇന്ത്യയിൽ നിയമം മൂലം പാസാക്കിയിരിക്കുന്ന മതപരിവർത്തന നിയമത്തിൽ പറഞ്ഞിരിക്കുന്ന അതേ കാഴ്ചപ്പാട് തന്നെയാണ് ക്രൈസ്തവ വിശ്വാസത്തിന്റെ സ്വീകരണത്തെക്കുറിച്ച് സഭയ്ക്കും ഉള്ളത്. ക്രൈസ്തവ വിശ്വാസം തെറ്റിദ്ധരിപ്പിച്ചോ ബലം പ്രയോഗിച്ചോ സ്വാധീനിച്ചോ നിർബന്ധിച്ചോ പ്രലോഭിപ്പിച്ചോ മറ്റേതെങ്കിലും വിധത്തിലുള്ള തട്ടിപ്പിലൂടെയോ കൈമാറേണ്ട ഒന്നല്ല. അങ്ങനെയാണ് എന്ന് സഭ ഒരിക്കലും പഠിപ്പിക്കുന്നുമില്ല, അത്തരത്തിൽ പെരുമാറുന്നുമില്ല. ഇത്തരത്തിലുള്ള മതം മാറ്റ ശ്രമങ്ങളെ കത്തോലിക്ക സഭ ശക്തമായി തന്നെ അപലപിക്കുന്നുണ്ട്. കാരണം അത് മനുഷ്യന്റെ തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യത്തിന് വിരുദ്ധമാണ്.
എന്നാൽ അതേ സമയം തന്നെ അവന്റെ തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യത്തെ പരിമിതപ്പെടുത്തുകയോ നിഷേധിക്കുകയോ നിയമത്തിന്റെ നൂലാമാലകളിലൂടെ അത് അസാധ്യമാക്കുകയോ ചെയ്യുന്ന നടപടികളെയും സഭ തള്ളിപ്പറയുന്നുണ്ട്. രാഷ്ട്രാധികാരികൾ ശക്തി ഉപയോഗിച്ചോ ഭയപ്പെടുത്തിയോ മറ്റു മാർഗങ്ങളിലൂടെയോ പൗരന്മാരെ ഏതെങ്കിലും ഒരു മതത്തിന്റെ അംഗീകാരമോ നിഷേധമോ അടിച്ചേൽപ്പിക്കുന്നതും ഒരുവൻ ഏതെങ്കിലും ഒരു മതസമൂഹത്തിൽ പ്രവേശിക്കുന്നതിനെയോ അതിനെ ഉപേക്ഷിക്കുന്നതിനെയോ തടസ്സപ്പെടുത്തുന്നതും അതിനിന്ദ്യമായ തിന്മയാണ് എന്നാണ് സൂനഹദോസ് പ്രഖ്യാപിക്കുന്നത്. മതസ്വാതന്ത്ര്യത്തെക്കുറിച്ചും മതപരിവർത്തനത്തെക്കുറിച്ചും ചർച്ച ചെയ്യുമ്പോൾ മതത്തിന്റെ പേരിൽ നടക്കുന്ന അനാവശ്യമായ ചൂഷണങ്ങളെയും നിർബന്ധിതമായ മതം മാറ്റത്തെയും കത്തോലിക്കാ സഭയോടൊപ്പം തന്നെ തള്ളിപ്പറയാൻ സത്യാന്വേഷിക്ക് സാധിക്കും. എന്നാൽ തൽപര കക്ഷികൾ നടത്തുന്ന തികച്ചും അപലപനീയമായ ഇത്തരം നടപടികളുടെ മറവിൽ വ്യക്തികളുടെ വിശ്വാസ പ്രഘോഷണത്തിനുള്ള സ്വാതന്ത്ര്യത്തെയും ഇഷ്ടമുള്ള വിശ്വാസം സ്വീകരിക്കാനുള്ള സ്വാതന്ത്ര്യത്തെയും കൂച്ചുവിലങ്ങിട്ട് നിർത്തുന്നത് അംഗീകരിക്കാൻ കഴിയില്ല. കുറ്റകൃത്യങ്ങളെയാണ് ശിക്ഷിക്കേണ്ടത്. കുറ്റകൃത്യങ്ങളെ നിയന്ത്രിക്കുന്നുവെന്ന വ്യാജേന മനുഷ്യവ്യക്തിയുടെ മൗലിക അവകാശങ്ങളെ ധ്വംസിക്കുന്നത് ഭാരതം പോലെ ഒരു രാജ്യത്ത് തികച്ചും അനാരോഗ്യകരമാണ്. സംഘടിത മതപരിവർത്തനങ്ങളെ നമുക്കൊരുമിച്ച് എതിർക്കാം. ഒപ്പം വർഗീയതയുടെ സംഘടിത രൂപങ്ങളെയും അവയുടെ അജണ്ടകളെയും. സത്യാന്വേഷിയുടെ ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. തമസ്കരിക്കപ്പെടുകയും വളച്ചൊടിക്കപ്പെടുകയും ചെയ്യുന്ന സത്യങ്ങളും നിഷേധിക്കപ്പെടുന്ന നീതിക്ക് പിന്നിലെ ഗൂഢാലോചനകളും സത്യസഭയുടെ മായം ചേർക്കാത്ത പ്രബോധനങ്ങളും സത്യത്തോട് മാത്രം കൂറുപുലർത്തുന്ന നിലപാടുകളുമായി സത്യാന്വേഷി വീണ്ടും അടുത്തയാഴ്ച. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കാണുന്ന ഇമെയിലിൽ ഞങ്ങൾക്ക് എഴുതുക. സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കട്ടെ.